ഹലോ എവ്രി വൺ, ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി പോകുന്നത് ചുരങ്ങ തോരനാണ് കേട്ടോ. ഇതിന് ചുരക്ക, ചിരങ്ങ എന്നൊക്കെ പലയിടങ്ങളിലും പറയാറുണ്ട്. നിങ്ങളുടെ സ്ഥലങ്ങളിലൊക്കെ ഇതിന് എന്ത് പേരാണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ നെടുകെയുള്ള കൂനൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് തൊലി കളയാതെ ഇതേപോലെ ഒരു മീഡിയം സൈസിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ തൊലി കളഞ്ഞും ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഒരു പാൻ വെച്ച് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഏകദേശം ചൂടായതിനു ശേഷം നമുക്ക് കുറച്ചധികം കടുക് ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുരങ്ങയുടെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് നെടുകെ കീറിയത് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ, കാരണം ആവശ്യത്തിലധികം വെള്ളം ഈ ചുരങ്ങയിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് അടച്ച് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഏകദേശം നന്നായിട്ട് തന്നെ നമുക്ക് ഈ ചുരങ്ങയിൽ നിന്ന് വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് കുറച്ച് നേരം ഇതേപോലെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് അടച്ച് വേവിച്ചെടുക്കാം. ഇനിയാണ് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ, കുരുമുളക് ചതച്ചത്. കുരുമുളകിൻ്റെ പൊടിയല്ലാതെ ചതച്ചത് തന്നെ ചേർക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. നമുക്ക് ഈ കുരുമുളകിൻ്റെ ചതച്ചതൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം പാകമായിട്ടൊന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു തോരൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ കുരുമുളകും പച്ച വെളിച്ചെണ്ണയുടെ അസാധ്യമായ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചുരങ്ങ തോരൻ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതേപോലെ പുതിയ വീഡിയോകളുമായിട്ട് ഇനിയും കണ്ടുമുട്ടാം. അതുവരെ ബൈ.